നമസ്കാരം, സായാഹ്ന ചർച്ചയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ എല്ലാവരും കേരളക്കാരെ ആകെ ഞെട്ടിയിരിക്കുന്ന ഒരു ന്യൂസായിരുന്നു രാവിലെ തൊട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് വയസ്സുകാരിയെ കൊലപ്പെടുത്തി എന്നൊരു ന്യൂസ്.
ഉം.
അപ്പോ വളരെ
ദേവേന്ദു എന്ന് പറഞ്ഞ രണ്ട് വയസ്സുകാരിയുടെ മരണം നമ്മളെ വല്ലാണ്ട് വിഷമിപ്പിച്ചെന്ന് രാവിലെ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താണ് അതിന്റെ കാരണങ്ങളെന്നും എങ്ങനെയാണ് ആ കുട്ടിയെ കൊല്ലാൻ മാത്രം എന്താണ് അതിന് മാത്രം ആ കുട്ടി ചെയ്ത തെറ്റ് എന്നൊക്കെ നമ്മൾ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയമായിരുന്നു.
അതെ, തിരുവനന്തപുരം ബാലരാമപുരത്ത് നടന്ന ആ കേസ് എന്താണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
ഉം.
തിരുവനന്തപുരത്തെ ബാലരാമപുരം കോട്ടുകാൽ കോണത്ത് ഉറങ്ങിക്കിടന്ന കുട്ടിയെ കാണാനില്ല എന്ന പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തിവരുന്നതിനിടെയാണ് ഞെട്ടിക്കുന്ന ആ സത്യം കണ്ടെത്തിയത്. ആ പിഞ്ചോമനയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ന് രാവിലെയാണ് കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദു എന്ന രണ്ടു വയസ്സുകാരിയാണ് മരിച്ചിരിക്കുന്നത്. കുഞ്ഞിന്റേത് കൊലപാതകമെന്ന് ഉറപ്പിച്ച പോലീസ് ആദ്യം തന്നെ നാല് പേരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തിരുന്നു. കുഞ്ഞിന്റെ മാതാപിതാക്കളെയും അമ്മയുടെ അമ്മയെയും സഹോദരനെയുമാണ് ചോദ്യം ചെയ്തത്. എന്നാൽ അവസാനം അമ്മാവൻ ഹരികുമാർ കുറ്റം സമ്മതിക്കുകയാണ് ഉണ്ടായത്. ഉറങ്ങിക്കിടന്ന കുട്ടിയെ കാണാനില്ലെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ബാലരാമപുരം പോലീസ് അന്വേഷണം ആരംഭിക്കുന്നത്. പുലർച്ചെ ഇരുവരും വീട്ടിൽ തീപിടുത്തവും ഉണ്ടായി എന്നൊക്കെയാണ് പറഞ്ഞത്. ശ്രീതുവിന്റെ സഹോദരന്റെ മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. ഇതിനുശേഷമാണ് കുഞ്ഞിനെ കാണാതാകുന്നതും. തന്റെ സഹോദരന്റെ മുറിയിലാണ് കുഞ്ഞുണ്ടായിരുന്നതെന്നും പുലർച്ചെ അഞ്ചരയോടെ താൻ ശുചിമുറിയിലേക്ക് പോയപ്പോൾ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടെന്നും ശ്രീതു പോലീസിനോട് പറയുന്നു. എന്നാൽ സംഭവത്തിൽ വീട്ടുകാരുടേത് പരസ്പര ബന്ധമില്ലാത്ത മൊഴിയാണെന്ന് പോലീസ് അടിവരയിട്ടു. അതിനു പിന്നാലെയാണ് കേരള മനസാക്ഷിയെ ആകെ ഞെട്ടിച്ചുകൊണ്ട് അമ്മാവൻ കുറ്റം സമ്മതിക്കുന്നത്. എന്നാൽ ഈ കുറ്റസമ്മതത്തിലൂടെ മാത്രം പ്രതിയെ കണ്ടുപിടിച്ചോ എന്നുള്ളതാണ് ചോദ്യം. സഹോദരിയായ, അതായത് ആ കുഞ്ഞിന്റെ അമ്മയുടെ മുഖം രക്ഷിക്കാനാണോ ഇത്തരത്തിൽ അമ്മാവൻ ഏറ്റെടുത്തത് എന്നടക്കമുള്ള സംശയങ്ങൾ നിലനിൽക്കുകയാണ്. എന്തായാലും ഇന്നു തന്നെ പോലീസ് എല്ലാ കറകളും തീർത്ത് സത്യം പുറത്തു കൊണ്ടുവരും എന്ന പ്രതീക്ഷയിലാണ് കേരളം.
ബാലരാമപുരത്ത് രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയുടെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പം കുറച്ച് നേരത്തെ കിട്ടിയിട്ടുണ്ട്.
ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു അപ്ഡേഷൻ ആയിരുന്നു അത്.
ഉം ഉം.
അതിൻ്റെ അകത്ത് നമുക്ക് ലഭിച്ച വിവരങ്ങൾ എന്ന് വെച്ചാൽ അധികം മരിക്കുന്നതിന് മുൻപേ ആയിരുന്നു കിണറ്റിലേക്ക് എറിഞ്ഞു കൊലപ്പെടുത്തി എന്ന രീതിയിൽ, അതായത് അതിനു മുൻപേ ആൾക്ക് കുട്ടിക്ക്
ഉം. ഉം. കുട്ടി മുങ്ങി മുങ്ങി മരിച്ചു എന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ കിട്ടുന്ന റിപ്പോർട്ട്.
ആ പിന്നെ അധികം ദേഹത്ത് അധികം മുറിവുകളൊന്നുമില്ല എന്ന രീതിയിലും, പിന്നെ രണ്ട് മുറിവ് കയ്യിൽ ഉണ്ട്, പക്ഷെ അത് കിണറ്റിൽ വീഴുമ്പോഴുള്ള എവിടെയെങ്കിലും തട്ടിയിട്ടുണ്ടായ പരിക്ക് മൂലമാണ് എന്നാണ് പറയപ്പെടുന്നത്.
അപ്പോഴാണ് ഉം. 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 ഈ നിഗമനങ്ങളോട് കൂടിയാണ് പോലീസ് ഇത്തരം ഒരു എന്താ പറയുക സംശയത്തിലേക്ക് നീങ്ങിയത്.
ഉം അതെ.
ഒരു കൊലപാതകത്തിലേക്ക് പോയിട്ടുണ്ടാവും എന്നാണ് പോലീസിന്റെ ഒരു നിഗമനം.
ഈ തുടക്കത്തിൽ ഇവരിപ്പോ കുട്ടീനെ കാണാനില്ല എന്ന് പറയുന്നിടത്താണ് ഈ കഥ ഇവിടെ ആരംഭിക്കുന്നത്.
ഉം ഉം.
അതിനുശേഷം അതും രണ്ടു വയസ്സുകാരിയായിട്ടുള്ള കുട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം അത് നടക്കാറായ പ്രായമല്ല, ഇഴഞ്ഞു പോകുന്ന ഒരു പ്രായമായിരിക്കും.
ഉം. ഉം. ഉം.
ആ കുട്ടിക്ക് ഇത്രയും ചുറ്റുവേലിയുള്ള ഒരു കിണറ്റിലേക്ക് ചാടുക എന്ന് പറയുന്നത് ഒരു ഇമ്പോസിബിൾ ആയിട്ടുള്ള, കാലുതെറ്റി പോലും വീഴാനുള്ള ഒരു ചാൻസും ഇല്ല അവിടെ പോസിബിലിറ്റി.
ഉം. ഉം.
അത് ആരെങ്കിലും ആ അങ്ങനെ ചാൻസ് ഉള്ളൂ വീഴണമെങ്കിൽ തന്നെ.
ഉം.
അങ്ങനെ വീണതിന് ശേഷം പിന്നീടുണ്ടായ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും തിരച്ചിലിലാണ് കുട്ടീനെ, രണ്ടു വയസ്സായിട്ടുള്ള ദേവേന്ദു എന്ന് പറയുന്ന ഒരു കുട്ടീനെ നമുക്ക് കിണറ്റിൽ കിണറ്റിൽ നിന്ന് ലഭിക്കുന്നത്.
ഉം. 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 ലഭിക്കുന്നത് എന്താ?
അപ്പോൾ പിന്നീട് അവസാനം ഇവരോട് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്ത ചെയ്തതിൽ വളരെ വൈരുദ്ധ്യമായിട്ടുള്ള മൊഴികളായിരുന്നു ഈ അമ്മയായാലും അമ്മാവനായാലും, അമ്മ അമ്മാവൻ എന്ന് പറയുന്ന ഈ കുട്ടിയുടെ അമ്മയുടെ സഹോദരൻ ഹരികുമാറും നൽകിക്കൊണ്ടിരുന്നത്.
ഉം. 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 ഉം.
പിന്നീട് കടുത്ത ചോദ്യം ചെയ്യലിൽ തന്നെ പിന്നീട് അമ്മാവൻ എന്താണ് താനാണ് ഈ കുറ്റം ചെയ്തത് എന്ന് സമ്മതിക്കുമായിരുന്നു. അതിൽ എത്രമാത്രം വിശ്വാസ്യതയുണ്ടെന്ന് ഇതുവരെയും നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം. ഈ കുട്ടിയെ ഈ എന്താ എറിഞ്ഞ് കിണറ്റിൽ എറിഞ്ഞു കൊന്നു എന്ന നിഗമനത്തിലൂടെയാണ് പോലീസ് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോയത്.
അതെ
അതിലൂടെയാണ് ഈ അമ്മാവൻ ഇപ്പൊ ഈ കേസ് എന്താ പറയുക ഏറ്റെടുത്തത്.
അതെ
ഞാനാണ് കൊന്നത് എന്നുള്ളൊരു ഇതിലോട്ട് പോയത്.
ഉം
എന്നാൽ നമ്മൾ പൂർണ്ണമായി ആ ഒരു കാര്യത്തെ വിശ്വസിക്കുന്നില്ല. അത് തന്നെ തീർച്ചയായിട്ടും പറയാം. ഒരു പക്ഷെ ഒരുപാട് ചാൻസുകൾ നമ്മൾ നോക്കിക്കാണുന്നുണ്ട്. ആ കുട്ടിയുടെ അമ്മയെ എന്താ പറയുക സംരക്ഷിക്കാൻ വേണ്ടിയാവാം ആ കുട്ടിയുടെ അമ്മാവൻ ഈ കേസ് ഏറ്റെടുത്തതെന്ന്.
അതെ തീർച്ചയായിട്ടും. കാരണം അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന്, അദ്ദേഹം എന്നല്ല ഹരികുമാറിന് ആദ്യം തന്നെ സത്യം പറയാമായിരുന്നു അല്ലേ?
ഉം. ഉം.
ഇത് മൊഴികൾ മാറ്റി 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 വീണ്ടും വീണ്ടും പറയുന്നു, പോലീസിനെ കൺഫ്യൂസ് ആക്കുന്നു.
ഉം. ഉം.
അതൊക്കെ ഒരു തരത്തിലൊരു ചീറ്റിംഗ് ഒക്കെ ചെയ്യുന്നത് എന്തായിരിക്കും, അതിന് ശരിക്കുമുള്ള കാരണം എന്തായിരിക്കുമെന്ന് പുറത്തു വരേണ്ടത് തന്നെയാണ്.
ഉം.
മേ ബി ഇത് തന്നെയായിരിക്കും ഒരു കാരണം.
ഉം.
അതായത് ആ കുട്ടിയുടെ അമ്മയെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, ആളുടെ സഹോദരിയല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം.
ഉം. ഉം.
പിന്നെ പിന്നെ ഇതിന്റെ ഇടയിൽ തന്നെ പോലീസ് ഈ ഇടയ്ക്ക്, അതായത് നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് മന്ത്രവാദവും ആ പോസിബിലിറ്റിയും നോക്കുന്നുണ്ടായിരുന്നു.
ഉം. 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 ഉം.
ഇനി അത്തരത്തിൽ എന്തെങ്കിലും ആണോ കുട്ടിയുടെ മരണത്തിന് കാരണം എന്നും അവര് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ആ, ഇവരെ വീട്ടിലെന്തോ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും റൂമിൽ തീ തീ ആളിപ്പടർന്ന ആ, പോലുള്ള സാഹചര്യങ്ങൾ കാണു കാണുകയുണ്ടായിട്ടുണ്ട്.
ഉം.
എന്തെങ്കിലും പ്രശ്നം കൊണ്ട് ഈ കുട്ടിയെ ആ, എന്തെങ്കിലും ചെയ്തതാണോ എന്നുള്ളത് ഇവര് പൂർണ്ണമായിട്ടും സമ്മതിച്ചു തരുന്നുമില്ല. അതിന്റെ ഒരു വിശദീകരണം നമുക്ക് കിട്ടിയിട്ടില്ല.
ഉം, അതെ. പക്ഷേ ഈ രണ്ടു വയസ്സുകാരി എന്ന് പറയുമ്പോ അച്ഛന്റെ അമ്മയുടെയും കൂടെ ആയിരിക്കും എന്തായാലും കിടക്കുക അല്ലേ?
ഉം ഉം.
ഒറ്റയ്ക്ക് എന്തായാലും കിടത്തില്ല. പിന്നീട് നമുക്ക് അറിയാൻ പറ്റിയത് അമ്മുമ്മ അവരുടെ കുട്ടിയുടെ മുത്തശ്ശി പറയുന്നത് മാതാപിതാക്കളുടെ കൂടെ ആയിരുന്നു കുട്ടി കിടന്നിരുന്നത്.
ആ മുത്തശ്ശി. ഉം ഉം.
പിന്നീട് അമ്മ പറയുന്നത് ആ രാവിലെ ആയപ്പോഴത്തേക്കും അമ്മാവന്റെ കൂടെ അമ്മാവന്റെ മുറിയിലായിരുന്നു കിടന്നത്.
അച്ഛൻ ആ. ഉം
പിന്നീട് അമ്മാവന്റെ മുറിയിൽ തീ പിടിക്കുകയും അതിനുശേഷമാണ് കുട്ടീനെ കാണാതായതും എന്നുമായിരുന്നു പറഞ്ഞത്.
ഉം. കാണാതെ പി- ആ പിന്നെ ഇവര് ആ കുട്ടിയെ കാണാതിനെ തുടർന്നാണ് ഇവർ അന്വേഷിച്ച് പോകുമ്പോ ആ കുട്ടി കിണറ്റിൽ കിടക്കുന്നതായിട്ട് കണ്ടു എന്നാണ് പറയുന്നത്.
ഉം. അതെ. പക്ഷെ അവിടെ എല്ലാം ഓരോരുത്തർ പറയുന്നതും തമ്മിൽ പല പല ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്.
ഉം ഉം.
ആദ്യം പറയുന്നു മാതാപിതാക്കളുടെ കൂടെ, പിന്നെ പറയുന്നു ആ, അമ്മാവന്റെ കൂടെ. ശരിക്കും ഒരു രണ്ടു വയസ്സുകാരി എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും ശ്രദ്ധ കൊടുക്കുന്ന ഒരു ആളായിരിക്കില്ലേ?
ഉം ഉം.
എല്ലാവരുടെയും ശ്രദ്ധ ഇപ്പൊ ഒരു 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 രണ്ട് സെക്കൻഡ് കാണാതായ പോലും നമുക്ക് ടെൻഷനാണ്, എവിടെ ആയിരിക്കും എന്തായിരിക്കും.
കുട്ടികളെ കാണാതായ. ഉം.
അപ്പൊ അത്ര പോലും ശ്രദ്ധ കൊടുത്തില്ലേന്നാണ്. അങ്ങനെ ശ്രദ്ധ കൊടുക്കാത്തൊരു മാതാവായിരിക്കും അത്.
ആ
അതിനുള്ള കാരണം എന്തായിരിക്കും?
അത് തന്നെയാണ്. ഒരു കുഞ്ഞ് എന്ത് തെറ്റാണ് ആ കുഞ്ഞ് ചെയ്തത് എന്നുള്ള ചോദ്യമാണ് നമ്മൾ സമൂഹം മുഴുവനും ചോദിക്കുന്നത്. അത് മാത്രമാണ്. ഒരു പിഞ്ചു കുഞ്ഞിന് ആ, ജീവൻ കളയാൻ മാത്രം എന്താണ് അവർക്കിടയിൽ ഉണ്ടായിരുന്നത്, എന്ത് പ്രശ്നമാണ്?
അതെ
ഒരു ഒരു കുഞ്ഞൊരിക്കലും ഒരു ആ, നമ്മുടെ ജീവിതത്തിൽ ഒരു കുഞ്ഞൊരിക്കലും ഒരു പ്രശ്നക്കാരാവാറില്ല. നമുക്ക് നമുക്ക് പലപ്പോഴും ഒരു കുഞ്ഞെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരുപാട് സ്ട്രെസ്സുകളിലും ഒരുപാട് പ്രശ്നങ്ങളിലും ഒരു ആശ്വാസമായിട്ട് ആ കുഞ്ഞിന്റെ പുഞ്ചിരി മാറാറുണ്ട് പലപ്പോഴും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ.
അതെ. ഉം.
ആ ഒരു സ്ഥാനത്താണ് ഒരു കുഞ്ഞിനെ ആ, ആ, ക്രൂരമായിട്ട് ഇങ്ങനെ നമുക്കൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ കരയുമ്പോഴന്നെ അല്ലേ നമ്മുടെ ക- സങ്കടം തോന്നുന്നൊരു അവസ്ഥയാണ്.
ആ വളരെ സങ്കടമാണ്.
ആ നേരത്താണ് ഇവര് എന്താ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊല്ലുക എന്ന് പറയുമ്പോ ആ കുട്ടി ആ മരണവെപ്രാളത്തിൽ കടന്ന് പെടയണത് കാണുമ്പെങ്കിലും നമുക്കൊരു മനസ്സലിവ് തോന്നില്ലേ?
അതെ. ഇപ്പൊ ആ കുടുംബത്തിൽ എത്ര പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ആ രണ്ട് മാതാവിനും പിതാവിനും ആയാലും എന്തൊരു പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും കുട്ടികളിലല്ല അത് കാണിക്കേണ്ടത്.
ഉം ഉം.
ആ ദേഷ്യവും വാശിയും കാണിക്കേണ്ടത് കുട്ടികളിലല്ല.
കാണിക്കേണ്ടത്.
അവരിതൊന്നും അറിയാത്തവരാണ്.
ഉം
ഇപ്പൊ അവർ എത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും കുട്ടികളിലേക്ക് അത് ഒരിക്കലും അത് കൊടുക്കരുത്.
ഉം
കാരണം അവരിതിന്റെ പാർട്ടല്ല. അവര് വേറെ, അവര് കുട്ടിക്കാലം അവര് അങ്ങനെ ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു ടൈമാണ്.
ഉം.
അപ്പൊ അവരെ
ഇപ്പൊ ഇപ്പൊ കൊറേ ആയിട്ട് ഇതിനു മുമ്പ് നമ്മൾ ഇതേപോലുള്ള സാഹചര്യത്തിലെ കേസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ നിരന്തരമായിട്ട് കേട്ടോണ്ടിരിക്കും.
എന്താ ആ സ- സ്വന്തം അമ്മ തന്നെ ആ അമ്മ തന്നെ കുട്ടിയെ എറിഞ്ഞു കൊല്ലുന്നതായിട്ടും നമ്മൾ പല കേസുകളിലും കണ്ടിട്ടുണ്ട്.
ഇത് നമ്മുടെ ഫസ്റ്റ് കേസല്ല. ഉം. അതെ
ഇതിപ്പോ അമ്മാവനാണെന്ന് അമ്മാവന് ആ, ഇത് പറയുമ്പോഴും ആൾക്കൊരു ഒരു തരത്തിലുള്ള കുറ്റബോധം ഒന്നും തോന്നാതെ സമ്മ പെട്ടെന്ന് തന്നെ സമ്മതിക്കുക എന്ന് പറയുന്നത് ചിലപ്പോ അതിൽ എന്തെങ്കിലും ഒരു നിഗൂഢത ഉള്ളത് കൊണ്ടായിരിക്കും എന്ന കേസ് ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറയുന്നത്.
അതെ
പല കാരണങ്ങളും പുറത്തു വരരുത് എന്നതുകൊണ്ടും ആയിരിക്കാം.
അതെ തീർച്ചയായിട്ടും. അപ്പോ നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇത്
ആ അദ്ദേഹം പറയുന്നുണ്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് ഞാൻ ഇത് ചെയ്തത് എന്നുള്ളത്.
ആ അതിൽ തന്നെ എന്തൊക്കെയോ ഡൗട്ട് നമുക്ക് തോന്നുന്നുണ്ട്.
എന്തോ ആ, സ്ഥാ- സ്ഥാപിക്കാൻ ആ
അപ്പോ ഏഹ്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇതിപ്പം ഒരുപാട് കേസുകൾ ഇങ്ങനെ വരുന്നുണ്ട്. പൊതുസമൂഹമൊക്കെ പറയുന്ന, അതായത് നമ്മളെല്ലാവരുടെയും ആ, പൊതുവായിട്ടുള്ളൊരു അഭിപ്രായം ഇങ്ങനെയാണെങ്കിൽ എന്തിന് കുട്ടികളെ ജനിപ്പിക്കണമെന്നാണ് അല്ലേ?
ഉം ഉം ഉം
അതൊരു ക്വസ്റ്റ്യൻ അല്ലേ? അങ്ങനെയാണെങ്കിൽ കുട്ടികളെ നോക്കാൻ വയ്യാത്തവരാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെ വെറുതെ അവരെ ആ, ജനിപ്പിച്ചിട്ട് ഇങ്ങനെ കൊന്നു കളയുന്നത്? അത്രയും മൃഗീയമായ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാണ് അത് നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റാത്തൊരവസ്ഥയല്ലേ?
ഉം ഉം
ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ വളരെ വളരെ ക്രൂവൽ ആയിട്ടുള്ള ഒരു മെന്റാലിറ്റി ഉള്ളവർക്ക് മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ പറ്റത്തുള്ളൂ.
ഉം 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 ഉം. എന്താ എന്തായിരിക്കും ആ കാരണം എന്ന് ഇപ്പോഴും നമ്മളിങ്ങനെ ആ, ഭയങ്കര ആകാംക്ഷയോടെ നോക്കി കാണുന്നുണ്ട്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചിട്ടുള്ള ആ, കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുമെന്ന് തോന്നുന്നു.
അതെ അതെ.
ആ, എന്താ ഇങ്ങനൊരു കുഞ്ഞിനെ കൊലപ്പെടുത്താൻ മാത്രം എന്താണ് ആ കുഞ്ഞ് തെ- ചെയ്ത തെറ്റ്?
ഉം
അത് മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്.
ഉം.
അതും സ്വന്തം അമ്മാവൻ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഉം, ഒരു സ്ഥാനം കൊടുക്കുന്ന അച്ഛന്റെ സ്ഥാനം തന്നെ ശരിക്കും ഒരു അമ്മാവൻ എന്ന് പറയുമ്പോഴും ഉം, നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞുങ്ങളുള്ളതാണ്.
അതെ അതെ.
എന്താ ഇ- ഇപ്പൊ ആ, എനിക്ക് തോന്നുന്നു ഇനി ഇപ്പൊ നമ്മൾ കുറച്ച് ആയിട്ട് കേ- കേൾക്കുന്ന വാർത്തകള് സ്നേഹബന്ധങ്ങളില്ലാതെ ആ, മനസാക്ഷിയില്ലാത്ത ഓരോ പ്രവർത്തികള്, ആ, പിഞ്ചു കുഞ്ഞെന്നോ അമ്മയെന്നോ അച്ഛനെന്നോ ഉം, സഹോദരിയെന്നോ സഹോദരനെന്നോ ഒന്നും ഒരു പരിഗണന പോലും ഇല്ലാതെ സംഭവിക്കുന്ന ഒരുപാട് കേസുകള്.
ഉം. ശരിക്കും റിലേഷൻഷിപ്പിന്റെ അത്രയും ദൃഢത അതാരും നോക്കുന്നില്ല, അതാരും മനസ്സിലാക്കുന്നില്ല.
ഉം ശരിക്കും
വെറുതെ സെൽഫിഷ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഉം
ഒരു ഫാമിലിയിൽ തന്നെ ഒരു കുട്ടീനെ കൊല്ലുക എന്നൊക്കെ പറയുന്നത് എത്രമാത്രം ഏഹ്, ഏഹ്, ദുഃഖവും എത്രമാത്രം ക്രൂവലായിട്ടുള്ളൊരു കാര്യമാണ്.
ആ പക്ഷെ അതില് പറയുന്ന അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ കുഞ്ഞിനെ അവിടെ കടത്തി ശുചിമുറിയിൽ പോയ സമയത്താണ് ഇത് സംഭവിച്ചതെന്ന് പറയുമ്പോ ആ, അവരൊക്കെ ഇത്രയും നിസ്സാരമായിട്ട് ഇതിനെ കാ- കാണുന്നു അല്ലെ? ആ കുഞ്ഞിന്റെ ജീവൻ പോയതിൽ അവർക്കൊരു ആ, സങ്കടമോ ഒരു മനസ്താപം ഒന്നും കാണുന്നില്ല നമ്മൾ ശരിക്ക് ഈ ഒരു കേസ് എടുത്ത് നോക്കുമ്പോ.
ഉം ഉം ഉം. അതുപോലെ തന്നെ ഇപ്പൊ പോലീസ് കൂടുതലും ആ, അമ്മയായ ശ്രീതുവിലാണ് ഫോക്കസ് കൊടുത്തിരിക്കുന്നത്.
ഉം
കാരണം ആളും ഇതിൽ പങ്കുണ്ടോ എന്ന രീതിയിലാണ് പോലീസ് ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ശ്രീജിത്തും ശ്രീതുവും തമ്മിൽ എന്തോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു സാ- എന്താ സാമ്പത്തികമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് അവരുടെ വീട്ടില്.
അതെ അതെ. ആ അതെ. ആ സാമ്പത്തികത്തിന്റെ കാര്യം പറഞ്ഞ മുന്നേ ഇവർ ഇതുപോലെ മുപ്പത് ലക്ഷം രൂപ ആ, കാണാതെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോലീസ് കേസ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം
പക്ഷെ അതിലും എന്തൊക്കെയോ വിശ്വാസ യോഗ്യമല്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് പിന്നീട് തെളിയിക്കാൻ പറ്റാതെ പോകുക, അങ്ങനെ എന്തൊക്കെയോ രണ്ടു ദിവസം മുന്നോ അങ്ങനെ എന്തൊക്കെയായിരുന്നു.
ഉം ഉം ഉം
അപ്പോ എന്തൊക്കെയോ മിസ്റ്റീരിയസ് ആയിട്ട് അവരുടെ വീട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷെ അത് എഫക്ട് ചെയ്യുന്നത് ഇത്തരത്തിൽ ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളിലാണ് എഫക്ട് ചെയ്തിരിക്കുന്നത്.
ഉം കുഞ്ഞുങ്ങളിലാ. ഉം ഉം
അതുപോലെ തന്നെയാണ് എന്താണ് അവരുടെ ഫാമിലിയുടെ കാര്യം പറയുകയാണെങ്കിലും ഇപ്പോ അവരുടെ മുത്തശ്ശി എന്ന് പറയുന്ന മുത്തശ്ശി ആ, രണ്ടു വട്ടം ആത്മഹത്യ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഉം
അതുപോലെ തന്നെ ആ, മറ്റൊരാളും അമ്മാവനാണെന്ന് തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല, മേ ബി അങ്ങനെ തോന്നുന്നു.
ഉം ഉം ഉം
അപ്പൊ അദ്ദേഹവും ഇതുപോലെ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ
അവരുടെ ഈ കുടുംബ പശ്ചാത്തലം തന്നെ ആ, ഇങ്ങനെയൊക്കെ കുറെ സംഭവങ്ങളിലൂടെ പോകുന്ന ആ ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
ആ, എന്തൊക്കെയോ ഒളിഞ്ഞിരിക്കുന്നുണ്ട് ഇതില്. ഈ ചിലപ്പോ ഈ കൊലപാതകം ഇപ്പൊ ആദ്യം നമ്മൾ പോലീസ് ഉദ്ദേശിച്ച പോലെ തന്നെ മേ ബി ഒരു ആ, കൂടോത്രോ മന്ത്രവാദമോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം.
ഉം ഉം ഉം
എന്തായാലും അതൊരു ആ സത്യം എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് വരട്ടെ, തെളിഞ്ഞു ആ
ഉം തെളി ര- അ- ഒന്ന് ഒന്നാമത്തെ കാര്യം കുട്ടിയുടെ ശരീരത്തിൽ മറ്റു മുറിവുകളൊന്നും ഇല്ലെന്നാണ് അന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നത്.
ഉം
പിന്നെയാണ് അവരിങ്ങനെ ആ ഇത് എന്നാ പിന്നെ ഇങ്ങനെ ഒരു പോസിബിലിറ്റി കൂടി ഉണ്ട് എന്ന് പറയുകയും പിന്നീട് അത് അമ്മാവൻ ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ വിചാരിക്കും എന്താണ് സംഭവം. ശരിക്കും ആ ചുറ്റുപാടും ആ വീടും ചുറ്റുപാടും പരിസരവും എല്ലാം കണ്ടാലും നമുക്ക് മനസ്സിലാവും ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലം എന്താണ്, അവരുടെ സാമ്പത്തിക സ്ഥിതി എന്താന്നൊക്കെ.
അതെ അതെ.
അവർ വാടകയ്ക്ക് താമസിക്കുന്നത് ആ കുടുംബം, ആ, അവർക്ക് എന്തൊക്കെ സാമ്പത്തികപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം ഉം ഉം
അത് അതിലൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത് നാട്ടുകാരിൽ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം
ആ, പിന്നെ അവരെ ഭാര്യയും ഭർത്താവുമായിട്ട് ആ, പൊരുത്തപ്പെട്ടതല്ല പോകുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി ഇതിലെടുത്ത് പറയണം.
ഉം
ചില സ- ആ, ഇങ്ങനെയുള്ള കുടുംബ പ്രശ്നങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇരയാകുന്നത് കുട്ടികളാണ്. ഇതിനിടയ്ക്ക് എന്താ പിന്നെ ആ, ഏറ്റെടുക്കാനാവാതെ എന്താ അമ്മയ്ക്കും അച്ഛനും ആവാതെ ഒരുപാട് അനാഥമായി പോകുന്ന കുട്ടികളൊക്കെ നമ്മൾ കാണുന്നതാണ്.
അതെ അതെ അതെ. ഉം
ഉം, ഒരുപാട് ആ, ഇപ്പൊ തിരുവനന്തപുരത്താണെങ്കിൽ അമ്മത്തൊട്ടി അമ്മത്തൊട്ടിലുകളിൽ ഓരോ പിഞ്ചു കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്ന ഒരു തരത്തിലുള്ള കാഴ്ചകളൊക്കെ.
അതെ. ഇപ്പൊ ഈ ന്യൂസ് കണ്ടപ്പോ തന്നെ അതിൽ പല കമന്റുകളും വന്നത് എന്തിനാ കൊല്ലാൻ വേണ്ടിട്ട് എന്തിനാ ജനിപ്പിച്ചത്, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ കൊല്ലുന്നതിന് പകരം ഞങ്ങൾക്ക് തന്നൂടെ?
ഉം ഉം
കാരണം അത്രയും കുഞ്ഞുങ്ങളെ ആഗ്രഹിക്കുന്ന ആഗ്രഹിച്ചിട്ട് കിട്ടാത്ത എത്രയോ പേരുണ്ട്.
ഉം ഉം
അവരെയൊക്കെയാണിത് വളരെയധികം എഫക്ട് ചെയ്യാൻ. നമ്മളിപ്പോ ആ ന്യൂസ് കാണുമ്പോ ആ കുഞ്ഞിന്റെ മുഖം കാണുമ്പോ തന്നെ നമുക്ക് അത്രയും സങ്കടം വരുമായിരുന്നു.
ഉം
കാരണം അത്രയും എന്തൊരു പ്യുവർ ആയിട്ടുള്ള ചിരിയായിരുന്നു ആ കുട്ടിക്ക്.
ആ ഉം ആ, ആ, അത് രണ്ട് വയസ്സെന്ന് പറയുമ്പോ ഏ, വന്ന് ലോകം കണ്ടിട്ട് രണ്ട് വർഷേ ആയിട്ടുള്ളൂ. ഏ, അത് അതും ആ നിഷ്കളങ്കമായ മുഖത്ത് നോക്കി എങ്ങനെയാണ് ഒരു കൊ- കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു കിണറ്റിൽ എറിഞ്ഞു കൊല്ലാനുള്ള ഒരു മാനസികാവസ്ഥ സ്വന്തം അമ്മാവനാണെങ്കിലും അത് ആര് ചെയ്താലും സ്വന്തം അമ്മാവനാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനോ മുത്തശ്ശി ആ അത് അതോ അതെന്തായാലും പോലീസ് ഉറപ്പിച്ച് പറയുന്നുണ്ട് ആ കുടുംബത്തിൽ നിന്നുള്ള ഒരാളാണ് എന്നുള്ളത് ഉറപ്പിച്ച് പറയുന്നുണ്ട്.
അതെ അതെ. ഉം ഉം തീർച്ചയായിട്ടും ആ കുടുംബത്തിലുള്ള ആരോ ഒരാള് മനഃപൂർവ്വം ചെയ്തൊരു കാര്യമാണ്. അതെ അതെ. അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെ അയ്യോ ഞാനല്ല ഇവരാണ് ഇവനാണ് എന്നൊക്കെ പറഞ്ഞവര് മാറ്റി മാറ്റി കളിക്കുന്നത്.
മാറ്റി മാറ്റി ക- പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പരസ്പരം അവർ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്. ശരിക്കും സപ്പോർട്ട് ചെയ്യേണ്ടത് ആ കുഞ്ഞിന്റെ മരണത്തിന് ശരിക്കുള്ള ആ ആളെ കണ്ടുപിടിക്കാനല്ലേ സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ടത്. ഇത് കുറ്റവാളി ആരാന്ന് തിരിച്ചറിയണ്ട എന്ന രീതിയിൽ നിൽക്കുകയാണ്.
ഉം ഉം അ- അതില് ആ, പോലീസ് പ- എടുത്ത് പ- പോലീസിന് ആ, ഏറ്റവും കൂടുതൽ സംശയമുള്ളത് ആ, അമ്മയെ തന്നെയാണ്.
എന്താണ് അവർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതെ അതെ
ആ, അവർക്ക് ഇപ്പോഴും പോലീസിന് ഇപ്പോഴും കറ കൃത്യമായൊരു ആ, എന്താ പറയാ നിഗമനം പറയാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നീട് അമ്മാവൻ ഈ കേസ് ഏറ്റെടുത്തത് കൊണ്ടാണ് പിന്നെ അവർക്ക് ആ, ഇതെന്താ ഈ ആളെ ഏറ്റെടുത്തല്ലോ, ഞാനാ ചെയ്തെന്ന് കുറ്റം സമ്മതി സമ്മതിച്ചു കഴിഞ്ഞു.
അതെ. ഉം ഉം
പക്ഷേ ആ, തെളിവുകളുടെയും ഇത് ആ, സാക്ഷികൾ സാക്ഷികളൊന്നും ഇല്ലെങ്കിലും ആ, തെളിവുകളുടെ അടിസ്ഥാനത്തിലും സാക്ഷികൾ ഇനിയുണ്ടെങ്കിൽ അവരെ വീട്ടുകാരന് ഇതിന് മുൻകൈ എടുത്ത് സ- സംസാരിക്കണം.
ഉം
ആ, എന്താണ് കൃത്യമായി നടന്നത് എന്നുള്ളൊരു കാര്യം പോലീസിനെ ബോധിപ്പിച്ചാൽ മാത്രമേ ഇതിന്റെ ആ, സത്യാവസ്ഥ പുറത്തു വരുള്ളൂ.
ഉം അതെ. ഈ ഹരികുമാർ എന്ന് പറയുന്ന അമ്മാവനിലേക്ക് പോലീസ് എത്തിയത് അതിനൊരു പ്രധാന കാരണം മുത്തശ്ശിയാണ്.
ഉം
മുത്തശ്ശിയുടെ മൊഴിയിൽ നിന്നാണ് ആ ഹരികുമാറിലേക്ക് എത്താൻ പറ്റിയെന്നാണ് പോലീസ് പറയുന്നത്.
ഉം
അതുപോലെ തന്നെ ഇപ്പൊ പോലീസിന് മറ്റൊരു സംശയമുണ്ട്, ഇയാൾക്ക് മാനസിക അസ്വസ്ഥമുണ്ടോ എന്ന രീതിയിൽ, അതായത് ആൾക്കൊരു വേറെ എന്തെങ്കിലും മെന്റൽ ഹെൽത്ത് പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടോന്ന്.
ഉം
പക്ഷെ ഇതിപ്പോ മെന്റൽ ഹെൽത്ത് പ്രോബ്ലം എന്ന് പറയുന്നത് അയാൾക്ക് എസ്കേപ്പ് ചെയ്യാനുള്ള ഒരു മാർഗമാണ് അല്ലേ?
ഉം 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 ഉം
പലരും കേസിൽ പ്രതിയാകുന്നു, അതിനുശേഷം പറയുന്നു ആൾക്ക് മാനസികമായിട്ട് കുറച്ച് പ്രശ്നമുണ്ടെന്ന് പറയുന്നു, ആള് മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ പോയി ട്രീറ്റ്മെന്റ് എടുക്കുന്നു, കുറച്ച് നാൾ കഴിയുന്നു ആളിറങ്ങുന്നു, കൂസലില്ലാതെ ഇറങ്ങുന്നു.
ഉം
ഇതിപ്പോ അതിൽ നിന്ന് ഒരു എസ്കേപ്പ് അടിക്കാനുള്ള ഒരു മാർഗമായിട്ട് പോകുന്ന പോലെ പല കേസുകളിലും നമുക്കിപ്പോ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കേസ് തെളിഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് പിന്നെ മാനസികമായിട്ട് ഒട്ടും വയ്യാത്ത ആളാണെന്ന രീതിയിലേക്ക് അത് പ്രൂവ് പ്രൂവ് ആയി കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് ആ ഒരു തരത്തിലുള്ള ഒരു ശിക്ഷയും ആൾക്ക് കിട്ടത്തില്ല.
ഉം. പക്ഷേ ആ ആ, പോലീസ് ഇയാളടുത്ത് ചോദിക്കുന്നുണ്ട്, എന്ത് കാരണത്താലാണ് ഈ കുട്ടിയെ കൊല കൊല്ലപ്പെടുത്താൻ മാത്രം അല്ലെങ്കിൽ എറിഞ്ഞു കൊല്ലാൻ മാത്രം എന്ത് പ്ര- എന്തായിരുന്നു അതിനുള്ള കാരണമെന്ന് ചോദിച്ചിട്ട് ആ, ഇദ്ദേഹം ഇതുവരെ അതിനൊരു വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല.
അപ്പോ അതെ അതെ അതെ
ആ, അത് ഒരു പക്ഷേ എന്തെങ്കിലും മറുപടി നൽകിയാൽ ചിലപ്പോ ആ ഒരു കാരണ കാരണത്താൽ പല സംശയങ്ങളിലേക്കും പോ- ആ, പോലീസിന്റെ വഴി തെറ്റിപ്പോകുമായിരിക്കും. ചിലപ്പോൾ അത് അമ്മയിലായിരിക്കും ചിലപ്പോൾ അവസാനിക്കുന്നുണ്ടാവുക.
അതെ തീർച്ചയായിട്ടും.
അതൊക്കെ പേടിച്ചിട്ടായിരിക്കാം ചിലപ്പം എന്താണ് സംഭവിച്ചത്, ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് അതിനുള്ള കാരണം പറയുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ട്, അതൊരു ചോദ്യമാണ്.
ഉം അതെ.
കുറ്റം സ്വയം ഏറ്റെടുത്തു, പി- എന്ത് സംഭവിച്ചു എന്നുള്ളത് ഒരു നമ്മൾ നമുക്ക് എല്ലാവർക്കും അത് അറിയണം, അറി- അറിയേണ്ടിയിരിക്കുന്നു. എന്നാലും മാത്രമേ നമുക്ക് കേ- കേസിലൊരു എന്താ പൂർണ്ണത വരുത്താൻ പറ്റുള്ളൂ. പക്ഷെ അയാളത് എന്ത് എങ്ങനെ ചോദിച്ചിട്ടും ഒരു സംശയത്തിലാണ്.
ഇതിപ്പോ എല്ലാം ഒരു സംശയത്തിൽ നിൽക്കുകയാണ്, നമ്മളെല്ലാരും പല പല കോണിൽ നിൽക്കുകയാണ്. ഇത് തമ്മിൽ ഒന്ന് കണക്ട് ചെയ്യാനോ ആ ഒരു ശരിക്കുള്ള മോട്ടിവേഷൻ എന്താണെന്നോ ഒന്നും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം ഉം
എല്ലാം ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ കിടക്കുകയാണ് അല്ലേ?
ഉം ഉം
അപ്പൊ ശരിക്കുള്ളൊരു കാര്യം തിരിച്ചറിയണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോ അല്ലെങ്കിൽ ഒരു രാത്രിയോടൊക്കെ ചിലപ്പോ അത് പറ്റുമായിരിക്കും, പോലീസിന് കണ്ടുപിടിക്കാൻ സാധിക്കുമായിരിക്കും.
ആ പറ്റുമായിരിക്കും.
അപ്പൊ അങ്ങനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ തന്നെ തക്കതായ ശിക്ഷ തന്നെ അവർക്ക് നൽകണമെന്നതാണ്.
ഉം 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 ഉം
അല്ലാതെ വെറുതെ ഈ മെന്റൽ ഹെൽത്ത് ഓക്കെ അല്ല എന്ന് പറഞ്ഞ ആളെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടിട്ട് തീറ്റിപ്പോറ്റാനോ അല്ലെങ്കിൽ വെറുതെ ജയിലിൽ കൊണ്ടിട്ട് തീറ്റിപ്പോറ്റാനോ അങ്ങനെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കാതെ നല്ലൊരു രീതിയിൽ ഇപ്പൊ ഗ്രീഷ്മയ്ക്ക് കൊടുത്ത പോലെയൊക്കെ ഉള്ള എല്ലാം മാതൃകാപരമായിട്ടുള്ളൊരു ശിക്ഷാവിധി നടപ്പാക്കണം.
ഉം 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 ശരിയാണ്.
ഒരു കുഞ്ഞിനെയാണ് കൊന്നിരിക്കുന്നത്, ആ ഒരു കാര്യം എന്തായാലും കൺസിഡർ ചെയ്തിരിക്കണം.
ഉം. ഒരു കു- ആ കു- കുഞ്ഞിനെ കൊന്നതില് അമ്മ സ്വന്തം അമ്മാവനെ കൊന്നിരിക്കുന്നു. പക്ഷെ അമ്മയ്ക്ക് പോലും ഒരു മനസ്താപമില്ല ആ, സ്വന്തം കുഞ്ഞിനെ ആ, കൊന്നതില് എന്താ എന്തിന് എന്റെ മകളെ കൊന്നു അല്ലെ അങ്ങനെ ഒരു ചോദ്യം വരില്ലേ?
അതെ, പക്ഷെ ഞാൻ പറയട്ടെ, ആ ഈ രണ്ട് വയസ്സെന്നൊക്കെ പറയുമ്പോ ആ ഒരു ടൈമില് കുഞ്ഞു കൂടുതൽ സ്പെൻഡ് ചെയ്യുക അമ്മയുടെയും അച്ഛന്റെയും കൂടെ ആയിരിക്കും, കൂടുതലും അമ്മയുടെ കൂടെ ആയിരിക്കും അല്ലേ?
അതുപോലും അവർക്കില്ല. പ്രതിപട്ടികയിൽ അമ്മയും ഉണ്ട് എന്നതാണ് നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്നത്. ഉം ഉം അമ്മയെന്ന് അച്ഛൻ്റെ കൂടെ അമ്മയായിട്ട് ആ ആ
അപ്പോ കുറച്ചു നേരം കുഞ്ഞിനെ കണ്ടില്ലെങ്കിൽ അമ്മ എന്തായാലും ടെൻഷൻ അടിക്കില്ലേ? അപ്പൊ അമ്മ നോക്കില്ലേ എവിടെയാണ് എന്താണെന്നൊക്കെ.
ഉം
ഇത് ആ അമ്മ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോ തന്നെ നമുക്ക് ഒരു ഡൗട്ട് അടിക്കല്ലേ, എന്താ അവിടെ സംഭവിച്ചത്, അമ്മ അത്രയും കെയർലെസ് ആയി പോയത് എന്തുകൊണ്ടായിരിക്കാം?
രണ്ട് വയസ്സ് മാത്രം. ഉം
അപ്പൊ ആൾക്ക് പങ്കുണ്ടോ എന്നൊക്കെ രീതിയിൽ വരും.
ഉം.
അതൊക്കെ തെളിയേണ്ടതാണ്.
ഒരു രാ ഒരു രാത്രിയുടെ മറവിലാണ് ഇതെല്ലാം സംഭവിച്ചിട്ട്.
അതെ.
രാ- പുലർച്ചെ ഒരു അഞ്ചു മണിയോടെയാണ് പോലീസ് ഈ വിവരം അറിയുന്നത്.
ഉം.
അപ്പൊ ആ ഒരു സമയ ആ സ- ഒരു പ- സമയപരിധിക്കുള്ളിലാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്.
ഉം.
ആ, എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ഒരു കുട്ടി രാത്രി എങ്ങനെയാണ് ഒരു വീട്ടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങുന്നത്? അത് രണ്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് എങ്ങനെയാണ് ഡോറ് തുറന്ന് പുറത്തിറങ്ങിയിട്ട് കിണറ്റിൽ പോയി വീഴാൻ പറ്റും?
ഉം. അതെ.
അതൊരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല.
അതെ.
അപ്പോ രണ്ട് വയസ്സായ ഒരു കുട്ടിക്ക് ചിലപ്പോ നമുക്ക് പറയാം, ആ, മതിലൊന്നുമില്ലാത്തൊരു കിണർ, അങ്ങനെയുള്ള കിണറുകളിലൊക്കെ വീഴാം.
ആ, നമ്മൾ കണ്ട കിണറില് ചുറ്റുമതിലുള്ള ഒരു കിണർ തന്നെയായിരുന്നു.
ഉം. ആ ആ ഒരു അങ്ങനെ കുട്ടി വിടണമെന്നുണ്ടെങ്കിൽ ര- അതും രാത്രി, പകല് ചിലപ്പോ നമ്മള് അശ്രദ്ധ മൂലം വീണ് അങ്ങനെ മരണപ്പെടാം.
അതെ അതെ അതെ.
അങ്ങനെ ഉം, ഇപ്പോ കുളിമുറിയിൽ ബക്കറ്റിൽ വീണ് മരിക്കുന്ന ക- കേസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
വെള്ളം നിറഞ്ഞ് അങ്ങനെ മരിക്കുന്ന കേസുകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു പോസിബിലിറ്റി പോലും ഇല്ല.
അതെ.
അവരുടെ ആ, വീടും ചുറ്റുപാടൊക്കെ നമ്മൾ ഇപ്പോ ഇതിനോടും തന്നെ നമുക്ക് നമ്മൾ നമുക്കൊരു ഊഹാപോഹമുണ്ട് എങ്ങനെയാണ് എന്താന്നുള്ളത്.
അതെ.
അപ്പൊ ആ ഒരു രണ്ട് വയസ്സുള്ള കുട്ടിയുടെ വലുപ്പം കൂടെ കൺസിഡർ ചെയ്യണം. അത് ആകെ ചെറുത ചെറിയ കുട്ടി, ആ കുട്ടിക്ക് ഒരിക്കലും ഒരു വാതിൽ തുറന്ന് പുറത്തു പോകാനോ ആ രാത്രി ഇരുട്ടത്ത്, കു- പ്രത്യേകിച്ച് കുട്ടികൾക്ക് പേടിയാണ്, ഇരുട്ടിനൊക്കെ പേടിയാണ്.
അതെ അതെ.
ആ ഒരു സമയത്ത് കുട്ടി എങ്ങനെയാണ് ഒരു കുട്ടി ആ എന്ത് ഇരുട്ടത്ത് രാത്രി കിണർ കിണറ്റിനടുത്ത് പോയി ആ, എന്താ തെന്നി വീഴണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങളില്ലേ?
അതെ അതെ. ഉം.
വീട്ടുകാരുടെ ഒരു റെസ്പോൺസിബിലിറ്റി എത്രമാത്രമാണ് ഇതിൽ എന്നുള്ളത് നമുക്ക് എടുത്തു പറയാം.
ഉം. അതെ. അപ്പൊ എന്തായാലും ഒരു ആ, സംശയാസ്പദമായി നിൽക്കുകയാണല്ലേ?
ഉം ഉം
അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ അത് ആ, കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ.
ഉം
പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുമായിരിക്കും. കണ്ടുപിടിക്കുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു ശിക്ഷാവിധിയും നടപ്പിലാക്കാൻ സാധിക്കട്ടെ. കാരണം ഇത് ഫസ്റ്റ് കേസൊന്നും അല്ല ഇങ്ങനെ കുഞ്ഞുങ്ങളെ കൊല്ലുക എന്ന് പറയുന്നത്.
ഉം ഉം
ഇതൊക്കെ മാതൃകാപരമായി ശിക്ഷിച്ചി ശിക്ഷിച്ചിരുന്നുവെങ്കിൽ ഇതിവിടെ വെച്ച് സ്റ്റോപ്പ് ആയേനെ. ഇത് എന്ത് റീസണും ആയിക്കോട്ടെ, ഇങ്ങനെ കുഞ്ഞുങ്ങളെ കൊന്നുകൊണ്ട് തങ്ങളുടെ ആ ഒരു ദേഷ്യവും വാശിയും കാണിക്കേണ്ടതല്ല. അങ്ങനെയല്ല ദേഷ്യമൊക്കെ കാണിക്കേണ്ടത്. അതൊക്കെ ഒരു മെന്റൽ ഹെൽത്ത് തന്നെ അതൊരു ശരിയായ ശരിയാവാത്ത ആൾക്കാരായിരിക്കും അങ്ങനെ ചെയ്യുന്നത്.
ഉം ഉം ഉം.
അല്ലെങ്കിൽ അത്രയും ദേഷ്യം വാശിയുമുള്ള കുട്ടികൾ ആൾക്കാരാണെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകാതിരിക്കുക.
ഒരു കുഞ്ഞിനെ കുറിച്ച് നൽകാതിരിക്കുക, അതാണ് ഏറ്റവും ഏഹ്, കൂടുതലായിട്ട് ചെയ്യേണ്ടത്.
ആ, അതെ.
ഒ- ഒരുപാട് പേര് കുഞ്ഞുങ്ങളില്ലാതെ ജീവിക്കുന്നവരുണ്ട്.
ഉം.
അവർക്കൊക്കെ എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞിനെ കിട്ടിയാൽ മതി എന്നുള്ള നിലയ്ക്ക് ജീവിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്.
അതെ.
ആ, ഓരോ കുഞ്ഞിന് എത്രമാത്രം ഇമ്പോർട്ടൻസ് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉണ്ട് ശരിക്കും.
ആ, അതെ.
അ- അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഇങ്ങനത്തെ അമ്മ, സ്വന്തം അമ്മ അല്ലെങ്കിൽ സ്വന്തം അച്ഛനൊക്കെ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് ആ, മേൽനോട്ടം വഹിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിന്റെ ഒരു അല്ലെ ഒരു പോക്ക് എങ്ങ- ആ.
ഉം. എങ്ങോട്ടാണ് ഇത് പോകുന്നത്? വളരെ ആ,
അത് അതും കൂടെ നമ്മൾ എടുത്തു പറയണം. ഇപ്പൊ ഈ ര- ഇതിനു മുമ്പ് സ് രണ്ട് മൂന്ന് കേസുകൾ നടന്നതാണെങ്കിലും അ- സ്വന്തം അമ്മയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അതും പല അവിഹിതങ്ങളുടെ പേരിൽ കാമുകന് വേണ്ടിയിട്ട് കുഞ്ഞിനെ കൊന്ന് റീസൺസ്.
അതെ അതെ. ഉം. അവർക്ക് പറയാൻ പല റീസൺസ് ഉണ്ട്. പക്ഷെ റീസൺ ഒക്കെ ഓക്കെ, പക്ഷെ അത് കുഞ്ഞുങ്ങളുടെ മേലത് കാണിക്കരുത്. അവര് അവരൊന്നും അറിയാതെയാണ് വരുന്നത്.
ഇവർക്ക് ഉം ഉം
അതൊരു ജീവനാണ്. അവരെ ആ, സുരക്ഷിതമായിട്ട് അമ്മത്തൊട്ടിലോ ആ, അല്ലെങ്കിൽ ആവശ്യമുള്ള ആൾക്കാർക്കോ.
തൊട്ടിലുള്ള അങ്ങനെയൊക്കെ അതിനാണ് നമുക്ക് അങ്ങനെയുള്ള ഗവൺമെന്റ് അങ്ങനെയുള്ള ഓരോ പദ്ധതികളും ആയിട്ടും കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഇടമൊക്കെ കൊടുത്തിരിക്കുന്നത്.
ആ, അതെ അതെ അതെ
എന്താ പറ്റില്ല എന്നുണ്ടെങ്കിൽ കൊല്ലാൻ നിക്ക നിക്കണ്ടല്ലോ, അവിടെ സുരക്ഷിതമായി ഏൽപ്പിച്ചിട്ട് അവര് നോക്കില്ലായിരുന്നു.
അതെ. അത് മാത്രല്ല, ഫസ്റ്റിലേ തന്നെ നമ്മൾ പ്രഗ്നൻസി ആണ് അല്ലെങ്കിൽ പ്രഗ്നന്റ് ആണെന്ന് അറിയുമ്പോൾ ഒഴിവാക്കാനുള്ള ഏഹ്, ഇതും ഉണ്ടല്ലോ.
ഉം. പത്ത് മാസം നൊന്ത് പ്രസവിച്ച ഒരു അമ്മയ്ക്ക് അമ്മയുടെ മനോനിലയാണ് നമ്മളിപ്പോ കണ്ടത്.
അതെ.
അത്രയും വേദന സഹിച്ചിട്ടാണ് ഓരോ കുഞ്ഞും നമ്മുടെ പുറത്തോട്ട് വരുന്നത്, പുറം ലോകം കാണുന്നത്.
ഉം ഉം
ആ ഒരു ആ ഒരു അമ്മയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
ഉം. പക്ഷെ നമുക്ക് പൂർണ്ണമായിട്ടും പറയാനും പറ്റില്ല. കാരണം അ- അമ്മയാണ് ഇതിലെ പ്രതി എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. ഇതെല്ലാം ഒരു സംശയമാണ്.
ഉം
എങ്കിൽ പോലും നമ്മൾ ഇതുപോലുള്ള അമ്മമാരെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിന്റെ ഒരു കേസിലാണ് നമ്മളിപ്പോ ഇങ്ങനെ പറഞ്ഞത്.
ഉം
ആ, എന്തായാലും ആ അമ്മാവന്റെ ആ, മൊഴിയായാലും ആ, മറ്റേ അമ്മയുടെ മൊഴിയായാലും മുത്തശ്ശിയുടെ മൊഴിയായാലും എല്ലാം തമ്മിൽ ഒരു കണക്ഷൻ ഇല്ലാതെ ഇപ്പോഴും അവിടെ കിടക്കുകയാണ്.
ഉം ഉം
അത് തമ്മിൽ ഒരു കണക്ഷൻ വരട്ടെ, പെട്ടെന്ന് തന്നെ അതിന്റെ ഒരു കേസ് എന്താണ് ശരിക്കും സംഭവിച്ചത്.
യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് അവർ അവരെ തന്നെ എന്താ പറയാ, അവര് തന്നെ നിയമ നടപടികൾ നേരിടട്ടെ.
ആ,
അല്ലാതെ നമ്മളൊരു കുറ്റം ചെയ്ത് ഞാനാണ് ആ കുറ്റം ചെയ്തത്, എന്നെ അറസ്റ്റ് ചെയ്തോളൂ, മറ്റു വേറെ ആർക്കും അതിൽ പങ്കില്ല എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു ലോജിക്കില്ല അതിനകത്ത്.
അതെ അതെ.
എന്താണ് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഒരു രണ്ടു വയസ്സുകാരി എന്തായിരിക്കും അമ്മാവനോട് ചോ- കാണിച്ചത്?
ആ ചെയ്തിട്ടുണ്ടാവുക കൂടുതലായി കൂടുതൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിഠായി ആവശ്യപ്പെടുള്ളൂ ആ കുട്ടി, അതിൽ കൂടുതൽ എന്താണ് ആവശ്യപ്പെടാനുള്ളത്?
ആ, അതെ അതെ. അതൊരു കൊലപാതകത്തിലേക്ക് നയിക്കാൻ മാത്രം എന്താണ് ശരിക്കുണ്ടായത് എന്നൊക്കെ ആ, ഇനി നമ്മൾ കണ്ടറിയണം.
ഉം ഉം നിഗൂഢമായ ഒരു കേസ്, അത് തന്നെ ശരിക്കും അത് തന്നെ അങ്ങനെ തന്നെയാണ് ഈ കേസിന്റെ പോക്ക് പോ.
ആ, ആ, പെ- അതെ അതെ.
ഉം
ആ, ആ, അമ്മയ്ക്കും പങ്കുണ്ടെങ്കിൽ അമ്മയും കടുത്ത ശിക്ഷ തന്നെ നൽകി അതിനെ ആ, ഒരു മാതൃകയാവണം അല്ലേ?
ഉം ഉം
വെറുതെ ജയിലിൽ കൊണ്ടിടാതെ ആ, കടുത്ത ഒരു ശിക്ഷ തന്നെ നൽകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഉം ആ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് അവൻ അവരുടെയൊക്കെ വിഷമം മനസ്സിലാവുള്ളൂ.
ഉം, അതെ.
അപ്പോ എന്താ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് പോസിബിലിറ്റീസ് നമ്മ തൊട്ടിലുള്ള അവിടെ കൊണ്ട് കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി ഏൽപ്പിക്കാൻ നോക്കുക.
ഉം,
കുഞ്ഞുങ്ങൾ താല്പര്യമില്ലെങ്കിൽ നിർബന്ധിച്ചൊരു കുഞ്ഞിനെ പ്രസവിക്കാതിരിക്കുക.
അതെ അതെ.
ഇങ്ങനെയുള്ള ചിലപ്പോൾ അവർക്ക് അവർക്ക് ഇത്രയും നമുക്ക് തോന്നുന്നൊരു ഫീലിങ്സ് പോലും കുഞ്ഞ് അവർക്ക് തോന്നിയിട്ടുണ്ടാവില്ല, സ്വന്തം അമ്മയ്ക്കും അമ്മാവനും കൂടെ തോന്നിയിട്ടുണ്ടാവില്ല. കാണുന്ന നമുക്കുണ്ടാവുന്നൊരു ബുദ്ധിമുട്ടും അത് വേറെയാണ്.
ഉം. ചിലപ്പോ ഇപ്പോ ആ, എന്താണ് ഇപ്പൊ പ്രഗ്നന്റ് അല്ലെ, ആ, അത് കഴിഞ്ഞിട്ട് കുഞ്ഞിന് ജന്മം നൽകി ഇപ്പൊ രണ്ട് മാസമല്ലേ ആയിട്ടുണ്ടാവും.
ഉം
ആ ഒരു സമയത്ത് ആ ആളുടെ മെന്റൽ ഹെൽത്ത് ഓക്കെ അല്ലായിരിക്കാം. പക്ഷെ അതൊന്നും ഒരു റീസൺ അല്ല.
ഉം ഉം ഉം
അതിനൊക്കെ നല്ലൊരു ട്രീറ്റ്മെന്റ് കൊടുക്കണം. ആ, അതിനൊക്കെയാണ് നമുക്ക് ഹോസ്പിറ്റൽസ് ഉള്ളത്. അ- അവിടെയൊക്കെ പോയി ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്താൽ തീരാവുന്നേ ഉള്ളൂ.
പിന്നെ എന്താ വെച്ചാ ഒരു എനിക്ക് തോന്നുന്ന കുടുംബത്തിന്റെ ചുറ്റുപാടും അതുപോലെ അവിടെ ആളുകളുടെ പെരുമാറ്റവും എന്താ പറയാ അയൽവാസികളുടെയും നാട്ടുകാരുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ കേട്ടിട്ട് ഒരു എന്താ പറയാ നന്നായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കുടുംബം, അല്ലെങ്കിൽ മുമ്പോട്ട് എങ്ങനെ ജീവിക്കണം ഒരു പ്ലാനൊന്നും ഇല്ലാതെ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളിലൂടെ പോയി എന്നും തല്ലും വഴക്കും അങ്ങനെ ഒരു എന്താ ഒരു അങ്ങനെയുള്ള ഒരു കുടുംബാണ് ശരിക്കും.
ആ. ഉം.
അത് എല്ലാത്തിനും നിസ്സാരവൽക്കരിച്ച് കണ്ട് നമ്മൾ പറയും ഒരു കോളനി ആയിട്ടുള്ള ഒരു ഏരിയ ഏരിയ കോളനി എന്ന് പറയാൻ ശരിക്കും പറയാൻ പാടില്ല, പക്ഷെ അങ്ങനെ ഒരു ഏരിയ വാടകയ്ക്കാണ് അവർ താമസിക്കുന്നത്.
ഉം.
പിന്നെ ആ വീടിന്റെ അവസ്ഥ എല്ലാം കൊണ്ടും നോക്കുമ്പോൾ ഒരുപക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള കുറച്ച് പേരുണ്ടല്ലോ, കുറച്ച് ലോക്കലായിട്ടുള്ള കുറച്ച് അവരൊക്കെ ഇങ്ങനെ ചെയ്യാൻ സാധ്യതകളുണ്ട്.
ഉം. അതെ, എ- എല്ലാവരും എന്നല്ല, ആ, സാധ്യതകൾ എല്ലാം ഒരു സാധ്യതകളാണല്ലോ.
എല്ലാരും എന്നല്ല, ആ പക്ഷെ ആ എന്താ സ്നേഹബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ഒരുപാട് പേര് ഉള്ള സമൂഹമാണ് ഇപ്പൊ ഇന്ന് നിലനിന്നുകൊണ്ടിരിക്കുന്നത്.
ആ, അതെ അതെ.
ഉം.
ആ, അപ്പൊ എന്തായാലും ആ, അതിന്റെ ഒരു യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ.
ഉം.
ഇപ്പൊ എന്തായാലും ഉം,
ദേവേന്ദുവിന്റെ എന്താ മൃതദേഹം പോസ്റ്റ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഇപ്പോ അടക്കം ചെയ്തു എന്നുള്ളൊരു ന്യൂസ് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്.
പോസ്റ്റ്മോർട്ടം. ഓക്കെ.
ആ
അപ്പോൾ എന്തായാലും ആ, ശരിക്കുള്ള കുറ്റവാളിയെ കണ്ടെത്താൻ കഴിയട്ടെ. അതുപോലെ തന്നെ ആ, കടുത്ത ശിക്ഷ തന്നെ നൽകാൻ കഴിയട്ടെ.
ഒരു ആ ഒരു കുഞ്ഞുങ്ങൾക്കും ഇനി ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ.
ഉം. ഇതൊക്കെ ഒരു പാഠമാണ് എല്ലാവർക്കും.
ഉം.
അപ്പോൾ എന്തായാലും ഇനി അടുത്ത ദിവസം ആ, മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ബൈ.
ഉം.